ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചെങ്കിൽ UK യിലെ പഠന രീതിയും ഇന്ത്യയിലെ പഠന രീതിയും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു കൊച്ചു കുഞ്ഞ് UK യിൽ പഠിച്ചു വരുന്നതും ഇന്ത്യയിൽ പഠിച്ചു വരുന്നതും നമ്മുടെ വ്യത്യാസങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആസ് യൂഷ്വൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. അതേപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ മുൻപ് ഫേസ്ബുക്കിൽ ലണ്ടൻ വിശേഷങ്ങൾ എന്ന പേരിൽ കുറച്ച് എഴുതിയിരുന്നു. ആ സമയങ്ങളിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് സംവദിച്ചിരുന്നു. അപ്പോൾ ആ കാര്യമാണെന്ന് പിന്നെ കുറച്ചുകൂടി കാര്യം മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം ചേർത്താണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ UK യിലെ വിദ്യാഭ്യാസ രീതിയും ഇന്ത്യയിലെ വിദ്യാഭ്യാസ രീതിയും പ്രധാനമായിട്ടും വ്യത്യാസപ്പെട്ടിരിക്കുന്ന രണ്ടിന്റെ സമീപനമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കിയത് UK യിലെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ UK യിലെ കുട്ടികളെ സ്വയം പര്യാപ്തരാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പ്രധാനമായിട്ടും ശ്രദ്ധ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ചെറിയ കുട്ടികൾ ഇപ്പൊ ഇന്ത്യയിലെ കുട്ടികളെക്കാളും കൂടുതൽ UK യിലെ കുട്ടികൾക്ക് അവർ സെൽഫ് സ്വന്തമായിട്ടൊരു ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്ന രീതിയിലുള്ള പഠന രീതിയും കളികളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾക്ക് തന്നെ ഞാനിപ്പോ സെൻട്രൽ ലണ്ടനിൽ തന്നെയാണ് താമസിക്കുന്നത്. നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിന് തൊട്ട് ഏകദേശം വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അതേപോലെ തന്നെ ലണ്ടൻ ഐയും അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഞാൻ പൊതുവെ കണ്ടുവരുന്നത്, നമ്മൾ പുറത്ത് നടക്കാൻ പോകുമ്പോഴോ അതല്ലെങ്കിൽ പാർക്കുകളൊക്കെ നമ്മൾ പോകുമ്പോഴൊക്കെയോ ചെറിയ കുട്ടികൾ തന്നെ അവർ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നടന്നു പോകുന്ന കാഴ്ചകൾ കാണാറുണ്ട്. അതായത് അവരുടെ മാതാപിതാക്കൾ കൂടെ ഉണ്ടാകും എങ്കിൽ കൂടി നമ്മളെ പോലെ നമ്മൾക്കൊരിക്കലും ഒരു 2 വയസ്സോ 3 വയസ്സിലെ കുട്ടിയെ ഒറ്റയ്ക്ക് ഒരു പാർക്കിലോ ഒരു റോഡ് സൈഡിൽ കൂടെയോ നടത്തിയിട്ട് നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് വിട്ട് നടക്കാൻ സാധിക്കുമോ? ആസ് എ ഫാദർ എനിക്ക് കഴിയില്ല. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഞാൻ പരിചയപ്പെടുന്ന, എനിക്കറിയുന്ന എൻ്റെ ഇന്ത്യയിലുള്ള സുഹൃത്തുക്കളായിട്ടുള്ള അച്ഛനമ്മമാർക്ക് ഒരിക്കലും 2-ഓ 3-ഓ വയസ്സുള്ള ഒരു കുട്ടിയെ ഒറ്റയ്ക്ക് നടക്കാൻ ഒരു പാർക്കിലാണെങ്കിൽ കൂടി, അതല്ലെങ്കിൽ ഒരു റോഡിലൂടെ റോഡരികിലൂടെ ഒറ്റയ്ക്ക് നടക്കാൻ വിട്ട് ഒരു ഡിസ്റ്റൻസ് വിട്ട് നടന്നു പോകാൻ സാധിക്കില്ല. പക്ഷെ ഞാനിവിടെ കണ്ടുവരുന്നത് ഇവർ ഒറ്റയ്ക്ക് നടന്നു പോകുന്നു. അതേപോലെ തന്നെ അവരുടെ അച്ഛനും അമ്മയും ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസിൽ കുറച്ച് തൊട്ടടുത്ത് തന്നെ അവർ ശ്രദ്ധിച്ചുകൊണ്ടാണ് കൂടി ഉണ്ടാവും, അവർ ഒറ്റയ്ക്ക് നടന്നു പോകുന്നു. അതേപോലെ അവർ വീണാൽ കൂടി നമ്മളൊക്കെ നമ്മളൊരു കുഞ്ഞ് വീണ് കഴിഞ്ഞാൽ പേടിച്ച് ഓടി ചാടിപ്പോയി എടുക്കല്ലേ, ഇവര് വീണാൽ ഓക്കെ നാച്ചുറൽ നോ റിസ്ക്, അത് സാധാരണ ഉണ്ടാകുന്ന ഒരു സംഭവം എന്ന രീതിയിൽ ആ കുട്ടിയുടെ മനസ്സിലൊരു ട്രോമ കയറ്റാണ്ടിരിക്കാൻ അവർ ശ്രമിക്കുക എന്നുള്ളതാണ്. കുട്ടിക്ക് ഒറ്റയ്ക്ക് ഓരോ ഡ്രസ്സ് സ്വന്തമായിട്ട് വസ്ത്രം ധരിക്കാനും ഷൂ ധരിക്കാനും ഷൂ ലൈസ് കെട്ടാനും തുടങ്ങിയ ഒരുപാട് പ്രാക്ടീസും കാര്യങ്ങളെല്ലാം അവർ ചെയ്തു കൊടുക്കുന്നുള്ളതാണ്. അത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നൊരു സംഭവം കേട്ടോ ഇത്. ഇതിപ്പോ ഇവിടുത്തെ സ്കൂളിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പൊ നമ്മൾ ഒരു ഇയർ 1 അല്ലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, അതല്ലെങ്കിൽ LKG UKG എന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയുന്ന പോലെ നമ്മുടെ റിസപ്ഷൻ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ആ ലെവലിലൊരു കുട്ടിക്ക് സ്കൂളിൽ നിന്ന് കൊടുക്കുന്നൊരു സംഭവമാണ്. കുട്ടികൾക്ക് സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് തന്നെ ജസ്റ്റ് ഇങ്ങനത്തെ ബട്ടൺസ് ഇതൊക്കെ എങ്ങനെ ഇടേണ്ടത്, അതേപോലെ എങ്ങനെയാണ് ഷൂ ലൈസ് കെട്ടേണ്ടത്, അതേപോലെ ചില പൈപ്പുകൾ അതല്ലെങ്കിൽ ചില ലോക്സ് ഒക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിന്റെയൊക്കെ പ്രയോഗം എങ്ങനെയാണ്, ഇത് കണ്ടോ ഈ കെട്ടുന്ന സംഭവം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതേപോലെ ക്ലോക്ക് ടൈം എങ്ങനെയാണ്, സമയം എങ്ങനെയാണ് നമ്മൾ നോക്കാൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളത്, അതേപോലെ ജനുവരി, ഫെബ്രുവരി, ഇയർ, അതേമാതിരി വീക്ക്, ഇതൊക്കെ എങ്ങനെയാണ്, ഇപ്പോൾ കളർ ഓറഞ്ച് ഏതാണ്, പിങ്ക് എന്താണ്, റെഡ് ഏതാണ്, അതേപോലെ ഇതിൽ ഷേപ്പാണ്, ഏതൊക്കെ ഷേപ്പാണ്, ട്രയാങ്കിൾ, ഹേർട്ട്, അങ്ങനെ ഓരോ ഷേപ്പുകൾ കണ്ടെത്താനുള്ളത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഷൂ ലേസ് കെട്ടാൻ വേണ്ടി പറയില്ല, അതേപോലെ കെട്ടുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ ബട്ടൺസ് ഇടാൻ പഠിപ്പിക്കുന്ന കാര്യമാണിത്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് വ്യക്തമായും ഞാനൊരു എക്സാമ്പിളായിട്ട് കാണിച്ചാണ്. നമ്മൾ ഹോംവർക്കുകൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്ത്യൻ സ്കൂളുകളിലുള്ളത്. കുട്ടികൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും, ബാഗിൽ ഒരുപാട് ബുക്സ് ഉണ്ടാവും, അതിനെക്കുറിച്ച് ന്യൂസും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. കുട്ടികൾക്ക് ഒരുപാട് സ്ട്രെസ് കൊടുക്കുകയാണെന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലേ. നമുക്കറിയാം ഇന്ത്യ ഈ പറഞ്ഞ ഒളിമ്പിക്സും കാര്യങ്ങളൊക്കെ ഒരുപാട് പുറകിലാണല്ലേ. ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങൾ പല എല്ലാത്തിനും മുന്നിലാണ്. അതൊരു ഫുട്ബോൾ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ഇംഗ്ലണ്ട് മുൻപന്തിയിൽ തന്നെ ഉണ്ടല്ലേ. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. ഞാൻ മനസ്സിലാക്കിയത് കേരളത്തിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ആർമിയിലും മറ്റു കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്താണ് ഈ പല കാര്യങ്ങളും നമ്മൾ ആയോധനപരമായിട്ടും ഇങ്ങനത്തെ എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തൂങ്ങിയാടിയിട്ടുള്ള പരിപാടി ഇതൊക്കെ നമ്മളൊക്കെ കാണുന്നതും ചെയ്യുന്നതൊക്കെ ആ സമയങ്ങളിലല്ലേ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവിടെയുള്ള കുട്ടികൾ, ചെറിയ കുട്ടികളടക്കം ചെറിയ പ്രായത്തിൽ തന്നെ 2 വയസ്സ് 3 വയസ്സ്, അതല്ലെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് വരികയാണെങ്കിൽ ഒരു 10 വയസ്സിനുള്ളിൽ തന്നെ ഇത്യാദി കാര്യങ്ങളെല്ലാം പരിശീലിച്ചിരിക്കും എന്നുള്ളതാണ്. പല കാര്യങ്ങളും നമ്മൾ പാർക്കിലേക്ക് പോകുമ്പോൾ കാണുന്ന, നമുക്ക് ഫോൺ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കാൻ വേണ്ടി കൈ വിറയ്ക്കും. പക്ഷേ ഇവിടെ നിയമപ്രകാരം അത് അനുവദിക്കാത്തത് കൊണ്ട് മാത്രമാണ് അതൊന്നും എടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. അങ്ങനെ കുട്ടികളൊക്കെ കയറിൽ തൂങ്ങി കളിക്കുന്നതും അതേപോലെ തല കീഴായിട്ട് മറിയുന്നതും ബ്ലാക്ക് ഫ്ലിപ്പ് ഫ്രണ്ട് ഫ്ലിപ്പ് എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പൊ നമ്മളിങ്ങനെ പേടിക്കും, അയ്യോ ആ കുട്ടി താഴെ വീഴില്ല എന്നൊക്കെ പേടിക്കും. പക്ഷെ അവരുടെ അച്ഛനമ്മമാർക്ക് യാതൊരു രീതിയിലുള്ള പേടിയോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഒന്നാമത് പാർക്കിലെ നിലം ആ രീതിയിലായിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. താഴെ വീണാലും വലിയ പരിക്ക് പറ്റാത്ത രീതിയിലുള്ള റബ്ബർ പോലത്തെയുള്ള നിലം സംവിധാനങ്ങളൊക്കെ ആയിരിക്കും പാർക്കിലൊക്കെ ഒരുക്കിയിട്ടുണ്ടാവുക. ഇന്ത്യയിലെ പഠന രീതി പ്രധാനമായിട്ട് ഓർമ്മശക്തിക്കും പഠനത്തിനും ഇതിനൊക്കെ പ്രധാനപ്പെട്ട ഇതായിരിക്കും അല്ലേ. പരീക്ഷ, മാർക്കുകള്, പേപ്പേഴ്സ്, അരിയേഴ്സ് തുടങ്ങി ചെറിയ പ്രായം തൊട്ട് തന്നെ ക്ലാസ്സിൽ ഫസ്റ്റ് ആവുക, റാങ്ക് 1-ാം റാങ്ക്, 2-ാം റാങ്ക്, ഇംഗ്ലീഷ്, ഫിസിക്സ്, മാത്സ് തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളിലും തലമുണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇന്ത്യയിലെ നമ്മളെ LKG തൊട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള അല്ലെ. പല കാര്യങ്ങളും പഠിക്കാനുണ്ടാവും, അവർക്കതിൽ ഒന്നാം സ്ഥാനം നേടിയേ പറ്റൂ. ഓർമ്മശക്തിയാണ് നമ്മൾ ഇന്ത്യയിൽ സ്കൂളിൽ നടക്കുന്നത്. UK വരുമ്പോൾ കുറച്ചുകൂടി പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ എൻ്റെ മോനൊക്കെ ഇയർ 2-ലാണ് പഠിക്കുന്നത്, 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവർ ഒരു ബാഗ് ശരിക്കും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല സ്കൂളിലോട്ട്. ജസ്റ്റ് അവനൊരു വാട്ടർ ബോട്ടിൽ വെക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു ബാഗ് കൊണ്ടുപോകണം. അല്ലാതെ ഒരു ബുക്കോ കാര്യങ്ങളോ നമ്മൾ സ്കൂളിലോട്ട് കൊടുത്തുവിടേണ്ട ആവശ്യമോ ഒന്നും തന്നെയില്ല. ഒരു ബുക്കോ കാര്യം ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഹോംവർക്കോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അവർ പഠിക്കാനില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അവരെന്താണ് പഠിപ്പിക്കുന്നത് എന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ചില മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പ്രായോഗികമായിട്ടുള്ള അറിവുകളാണ് പഠിപ്പിക്കുന്നത്. അതേപോലെ ചില ദിവസങ്ങളിൽ ലൈബ്രറി ഉണ്ട്. അപ്പൊ ലൈബ്രറി ബുക്ക് മാത്രം കൊടുത്തുവിടും. നമ്മൾ ആ ബുക്ക് ഇവിടെ വായിച്ച് അതിൽ അറിയുന്ന പുതിയ വാക്കുകൾ എന്തൊക്കെയാണ്, മനസ്സിലാവാത്ത വാക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് വേറൊരു ഡയറിയിൽ എഴുതുന്നു. ഇത് മാത്രമാണ് ഹോംവർക്കായിട്ട് വരുന്നൊരു കാര്യം. അപ്പോൾ ബാക്കിയൊക്കെ പ്രായോഗികമായിട്ടുള്ള അറിവുകളാണ്. എന്തൊക്കെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത് വെച്ചെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, അതായത് ഇപ്പൊ ചില പാർക്കുകളിലോട്ടൊക്കെ അവരെ ഒരു നമ്മളിപ്പോ ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്നെല്ലാം പറഞ്ഞ് MBA-കാരെ കൊണ്ടുപോകുന്നുണ്ടല്ലോ, അതേപോലെ ഇവിടുത്തെ കുട്ടികളെ പാർക്കിലോട്ടും അതേപോലെയുള്ള മറ്റു പല സ്ഥലങ്ങളിലോട്ടും കൊണ്ടുപോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ വളരുന്ന ഓരോ കുട്ടികൾക്കും നമ്മളെ പാരന്റ്സ്, മാതാപിതാക്കളെക്കാൾ ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ ടീച്ചേഴ്സിനും ഇവിടുത്തെ ഗവൺമെന്റിനൊക്കെ. സെൻകോ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് തന്നെ നിലവിലുണ്ട്. സെൻകോ എന്ന് പറയുന്നത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ടുള്ള ഒരു സ്പെഷ്യൽ അധ്യാപകനാണ് സെൻകോ എന്ന് പറയുന്നത്. അതായത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ നീഡ്സ് കോർഡിനേറ്റർ എന്നാണ് ഈ സെൻകോയുടെ മുഴുവൻ പേര്. അപ്പൊ UK യിൽ പല സ്കൂളുകളിലും ഒന്നോ രണ്ടോ സെൻകോ എന്ന പേരിൽ പോസ്റ്റിലുള്ള അധ്യാപകർ തന്നെ ഉണ്ടാവും. അപ്പൊ ഇവർ ഓരോ കുട്ടികളെയും തെരഞ്ഞു കണ്ടുപിടിച്ച് കുട്ടികളുടെ ഏജിനനുസരിച്ചിട്ടുള്ള വളർച്ച അവർക്കുണ്ടോ, അല്ലെങ്കിൽ ഓട്ടിസം പോലെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പഠിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതൊന്നും ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ എന്റെ തെറ്റിദ്ധാരണയായിരിക്കും, ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്, ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതായത് ഇപ്പൊ ഒരേ പ്രായത്തിലുള്ള നാലഞ്ച് കുട്ടികൾ അല്ലെങ്കിൽ ഒരു 10ഓ 20ഓ കുട്ടികൾ ഒരു ക്ലാസ്സിൽ നിന്ന് പഠിക്കുന്നു എന്നിരിക്കട്ടെ, പല കുട്ടികളുടെയും ബുദ്ധി വികാസവും അവരുടെ രീതികളൊക്കെ വ്യത്യസ്തമായിരിക്കും അല്ലെ. അപ്പൊ നമ്മളെ സ്കൂളിലോ ക്ലാസ്സുകളിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ നടക്കുന്ന ഇവർക്ക് എക്സാം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തും പല കുട്ടികളും ഒന്നാം റാങ്കാവും, പല കുട്ടികളും 10ാം റാങ്കിലോട്ട് മാറും. കാരണം അവർക്ക് മറ്റേ കുട്ടികളുടെ അത്ര IQ ഉണ്ടാവില്ല അല്ലെ. അപ്പോൾ അത് പരിഹരിക്കപ്പെടുന്നില്ല. അവർ പരീക്ഷ തോൽക്കുന്നു, ജയിക്കുന്നു, തോൽക്കുന്നു, ട്രൈ ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ അവർ കാലകാലങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. UK സംബന്ധിച്ചിടത്തോളം കുട്ടിയുടെ IQ level അളക്കുകയാണ്. അതിന് അനുബന്ധിച്ചുമായിട്ടുള്ള ഗെയിമുകളും അതിനനുബന്ധമായിട്ടുള്ള പ്രാക്ടിക്കലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സ്കൂളുകളിൽ നടക്കുന്നത്. അതേപോലെ തന്നെ അവർ ടീച്ചേഴ്സൊക്കെ ഒന്ന് കുറച്ച് മനസ്സിലാക്കിയ ശേഷം ഏതെങ്കിലും കുട്ടികൾ പഠനത്തിൽ പുറകിലാണെങ്കിലോ ആക്ടിവിറ്റീസിൽ പുറകിലാണെങ്കിലോ കുട്ടികളെ മാതാപിതാക്കളെ കൂടി ഉൾപ്പെടുത്തി ചർച്ച നടത്തി ഈ സെൻകോ മുഖേന കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുകയാണ്. പല കുട്ടികൾക്ക് പല മറ്റോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് സ്കൂളിൽ നിന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് നമുക്ക് താക്കീത് തരും. അതായത് നിങ്ങളെ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന രീതിയിൽ, അതായത് മാതാപിതാക്കളെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള അധികാരം ഗവൺമെന്റ് അതോറിറ്റിക്കുണ്ട് എന്നുള്ളതാണ്. അതായത് കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ. ഇവിടെ ഒരു കലാപം ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലെ, അതിനെക്കുറിച്ച് മുൻപത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഇവിടെ ഐ ബട്ടണിൽ ഞാൻ കൊടുക്കാം, നിങ്ങൾ ആ ലിങ്ക് ഒന്ന് കയറി കണ്ടാൽ മതി. ഇവിടെ ഓഗസ്റ്റ് സമയത്ത് ഒരു ചെറിയൊരു കലാപം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തുടർച്ചയായിട്ട് ഒരു ഫാമിലി എന്നുള്ള കുട്ടികൾക്ക് ആയിട്ട് ടെറസിന് മുകളിൽ നിന്ന് വീഴുകയും ചെയ്തപ്പോൾ പോലീസ് വന്ന കുട്ടികളെ ഗവൺമെന്റിലോട്ട് എടുത്തുകൊണ്ട് പോയി. അതായത് that means പിന്നീട് ആ കുട്ടികളെ 18 വയസ്സ് വളർത്തുന്ന ഗവൺമെന്റാണ്. അപ്പൊ ഇതേ തുടർന്ന് അവിടെ ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു UK-യിലും. അപ്പൊ ഇതേപോലെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് പാരന്റ്സിന്റെ ഉത്തരവാദിത്തത്തിന് പുറമെ നിയമപരമായിട്ടുള്ള ഒരു സംഗതി കൂടിയാണ്. അതായത് നിയമത്തെ പോലെ നിയമം നമ്മളെ കുട്ടികളെ നോക്കേണ്ട കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ നിയമം നമ്മളെ ശിക്ഷിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ അവസ്ഥ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്. ആ നൈബേഴ്സിന് വേണ്ടി നമുക്ക് ചോദിക്കാൻ പറ്റും, അല്ലെങ്കിൽ നൈബേഴ്സ് എന്ത് ചെയ്യും, കംപ്ലൈന്റ് ചെയ്യും. ആ വീട്ടിൽ കുട്ടി തുടർച്ചയായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അത് അൺയൂഷ്വൽ ആണ് എന്ന് കംപ്ലൈന്റ് ചെയ്യും. ആ കംപ്ലൈന്റ് കിട്ടിക്കഴിഞ്ഞാൽ കൗൺസിലിൽ നിന്നും ആളുകൾ വന്ന് നമ്മൾ അന്വേഷിക്കും എന്തുകൊണ്ടാണ് ആ കുട്ടി കരയുന്നത് എന്നുള്ളത്. സമൂഹത്തിൽ കുട്ടികളുടെ വളർച്ചയിൽ ഒരുപാട് ഉത്കണ്ഠാകുലരായിട്ടുള്ള കുട്ടികൾ ഭാവിയുടെ അസറ്റാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ഗവൺമെന്റും ഒരു തലമുറയും ഒരു സിസ്റ്റമാണ് UK യിലുള്ളത്. അപ്പൊ നേരെ തിരിച്ച് ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെയല്ല എന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വന്നത്. പക്ഷേ ഇന്ത്യയെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കുട്ടികളുടെ ഹെൽത്തിനെ കുറിച്ച് ഉള്ള UK യുടെ സിറ്റുവേഷൻ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കിയ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. മറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ പറയാട്ടോ. ഇപ്പോൾ എല്ലാ കുട്ടികളും ഇപ്പോൾ UK യിൽ എന്നല്ല ഇന്ത്യയിൽ എന്നല്ല എല്ലാ കുട്ടികളും ഒരു പഠന നിലവാരം ഒരുപോലെ ആയിരിക്കില്ല അല്ലെ? അപ്പോൾ ഓരോ കുട്ടികളുടെയും തിരിച്ചറിഞ്ഞ് അവർക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ചുറ്റുപാടുകൾ സൃഷ്ടിക്കുകയാണ് ഈ പറഞ്ഞ UK യിലെ ടീച്ചേഴ്സ് ചെയ്യുന്നത്. അതാണ് സെൻകോ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത്. അവർക്ക് അനുയോജ്യമായ രീതിയിൽ അവർക്ക് ഇനി ചില കുട്ടികൾക്ക്, എല്ലാ കുട്ടികളും ഒരേപോലെ ആയിരിക്കില്ല, നമ്മുടെ ഈ 5 പേരിൽ 5 പോലെയാണല്ലോ എന്ന പോലെ തന്നെ പല കുട്ടികളും വളരുന്ന രീതിയൊക്കെ വ്യത്യസ്തമായിരിക്കും. ചില ആൾക്കാർക്ക് പെട്ടെന്ന് എഴുതാൻ കഴിയും, ചില ആൾക്കാർക്ക് പെട്ടെന്ന് എഴുതാൻ കഴിയില്ല, ചിലർ പെട്ടെന്ന് സംസാരിക്കും, ചിലർ സംസാരിക്കില്ല, പലരും ഡിഫറെന്റ് ആയിരിക്കും അല്ലേ? അപ്പം ഈ എഴുതാൻ കഴിയാത്ത കുട്ടികൾക്കുള്ള റീസൺ എന്താണ് എന്ന് ആ കുട്ടികളെ അനലൈസ് ചെയ്ത് അവരെ കൂടെ ഇരുന്ന് കണ്ടുപിടിച്ച ശേഷം അവർക്ക് അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ചില ആൾക്കാർക്ക് ഈ മോട്ടോർ സ്കിൽസ് എന്ന് പറയും, 5 മോട്ടോർ സ്കിൽസ് എന്ന് പറയും. അതായത് കുട്ടികളെ നമ്മുടെ കൈകളിൽ ചെറിയ പേശികൾ ഉപയോഗിച്ച് എഴുതാനും വരയ്ക്കാനൊക്കെയുള്ള കഴിവാണ്. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ലല്ലോ കഴിവുണ്ടാവും. അതായത് ബട്ടൺ ഇടുക, ബട്ടൺ അഴിക്കുക, സിബ് ഇടുക, അതേപോലെ തന്നെ എഴുതുക, അതേപോലെ നമ്മൾ കൈകൊണ്ട് ഒരു കാര്യം തുറക്കുക, കെട്ടുക തുടങ്ങിയ കാര്യങ്ങൾ, അതേപോലെ പെന്ന് പിടിക്കുക. അപ്പൊ ഇതിനൊക്കെ പല കുട്ടികളുടെയും ആറ്റിറ്റ്യൂഡും അവരുടെ കഴിവ് വ്യത്യസ്തമായിരിക്കും. ഈ ഫൈൻ മോട്ടോർ സ്കിൽസ് ഓരോ ഏജിനും ഇന്ന രീതിയിൽ വന്നു കൊള്ളണം അല്ലെങ്കിൽ സെറ്റായിക്കൊള്ളണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ കറക്റ്റ് ഫൈൻ മോട്ടോർ സ്കിൽസ് ഇല്ല എങ്കിൽ, ഇതൊക്കെ ആധികാരികമായിട്ട് എനിക്കറിയുന്ന കാര്യങ്ങളാട്ടോ പറയുന്നത്. ഇതൊന്നും ടെക്നിക്കലി ടീച്ചേഴ്സ് അല്ലെങ്കിൽ ടെക്നിക്കലി എന്താ പറയുക, ഇത് ഡോക്ടേഴ്സ് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല. ചില മാറ്റങ്ങളെല്ലാം ഉണ്ടാവും. എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ സ്കൂളിൽ കണ്ടതും പല ഇന്റർവ്യൂവിലും മീറ്റപ്പിലും ഒക്കെ പങ്കെടുത്തുകൊണ്ടും സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിൽ ഇടപഴകുന്നതുകൊണ്ടും മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പോൾ ഈ fine motor skills correct achieve ആയിട്ടില്ല എങ്കിൽ അതിനനുസരിച്ചുള്ള എക്സസൈസ് നൽകുക, ചില ചില ബോൾ കൊണ്ടുള്ള എക്സസൈസ് ഉണ്ടാവും, ഇതൊക്കെ കൊടുക്കുക. ഇതൊക്കെയാണ് സെൻകോയുടെ പ്രധാനപ്പെട്ട പരിപാടി. ഇതൊന്നും നമ്മുടെ നാട്ടിലുള്ളതായിട്ട് എൻ്റെ അറിവില്ല. എൻ്റെ അറിവിൽ നമ്മുടെ നാട്ടിലൊക്കെ എന്താ പറയുക, ഈ കുട്ടി കുറച്ച് ബുദ്ധി പറഞ്ഞാൽ, I mean ഈ കുട്ടി നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, ഈ കുട്ടി കുറച്ച് പോരാ, കുറച്ച് ഉഴപ്പനാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുക അല്ലെ. എന്നാൽ അതനുസരിച്ച് പഠിക്കാനും കാര്യങ്ങൾക്ക് വേണ്ടി ശ്രദ്ധിക്കും എന്നുള്ള കാര്യമൊക്കെയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയൊരു മെറിറ്റ് ആയിട്ടുള്ള കരുതുന്ന ഒരു കൺട്രിയാണ്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഒരേപോലെ ഫൈൻ മോട്ടോർ സ്കിൽസ് ഉണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് അതില്ല എങ്കിൽ ആ കുട്ടിക്കും ആ ലെവലിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും സഹായങ്ങളും നൽകുന്നു എന്നുള്ളതാണ്. എന്റെ മോൻ പഠിക്കുന്ന സ്കൂളിൽ തന്നെ അവർക്ക് ഒരുപാട് കളി സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതിന് തൊട്ടടുത്ത് തന്നെ കുറെ പാർക്കലുകളുണ്ട്. അപ്പൊ ഒരു പാർക്കലിൽ നിന്ന് വേറൊരു പാർക്കിലോട്ട് ചാടി, അവിടെ നിന്ന് വേറൊരിലോട്ട് ചാടി, അങ്ങനെയൊക്കെയാണ് അവർ പരിശീലിപ്പിച്ച് പഠിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കാറുണ്ട്, ദൈവമേ ഈ പാർക്കലിൽ അങ്ങനെ തലയിടിച്ചിട്ട് എന്ത് സംഭവിക്കും? കാരണം as a Indian parents thought അല്ലെ, നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കുക, അയ്യോ ആ പാർക്കലിൽ തട്ടി എന്ത് സംഭവിക്കും. പക്ഷെ ഇവർ ചിന്തിക്കുന്നത് അങ്ങനെയല്ല, ആ പാർക്കലിൽ നിന്നും മറ്റു പാർക്കലിലോട്ട് ചാടാനുള്ള കഴിവ്, ധൈര്യം മോനുണ്ടാകുമല്ലോ എന്നുള്ളതാണ്. അതാണ് ചിന്തകളുടെ വ്യത്യാസം, നമ്മുടെ ആറ്റിറ്റ്യൂഡിന്റെ വ്യത്യാസം. UK യിലെ സിലബസും നാഷണൽ കരിക്കുലം എന്നറിയപ്പെടുന്ന UK യിലെ സിലബസും ഇന്ത്യയിലെ സിലബസും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ. ഇന്ത്യയിലാണെങ്കിൽ CBSE ഉണ്ട്, ICSE ഉണ്ട്, അതേപോലെ സ്റ്റേറ്റ് ഉണ്ട് അല്ലെ. UK ഈ പറഞ്ഞ നാഷണൽ കരിക്കുലം എന്ന് പറയുന്ന സിലബസ് ആണുള്ളത്. ഇത് തമ്മിൽ വളരെ എന്താ പറയുക, ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയില്ല, അതേപോലെ അത്രയ്ക്ക് വലിയ വ്യത്യാസമുള്ളത്. കരിക്കുലർ ആക്ടിവിറ്റീസിന് പുറമെ പഠനത്തിന് പുറത്തുള്ള കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും പ്രാധാന്യം കൊടുക്കുന്ന സിലബസാണ് UK യിലുള്ളത്. അതേപോലെ തന്നെ കുട്ടികളിൽ സംവാദ ശേഷി വളർത്തിയെടുക്കാനുള്ള ഒരു സിലബസാണ് UK യിലുള്ളത്. UK യിലെ ക്ലാസ് മുറികൾ എന്ന് പറയുന്ന ഒരു അധ്യാപകർ വിദ്യാർത്ഥി നമ്മളൊരു സംവാദം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്കഷൻ ആയിരിക്കും. അതായത് ഒരിക്കലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഞാനൊരു അധ്യാപകനാണ്, ഞാൻ ഇങ്ങനെ ക്ലാസ് എടുക്കും, നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കും. ഇതാണ് ഇന്ത്യയിലെ രീതി എന്ന് പറയുന്നത്. സംശയങ്ങളൊക്കെ എന്തെങ്കിലും ചോദിക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നു, ഇവിടെ അധ്യാപകൻ സംശയ നിവാരണം നടത്തുന്നു അല്ലെ, ഒരു പ്രത്യേക സിലബസ് പ്രകാരം. UK യിൽ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇവിടെ എന്ന് പറയുമ്പോൾ മാക്സിമം പരസ്പരം ഡിസ്കസ് ചെയ്തിട്ടാണ്, ഞാൻ പറയുന്ന ചെറിയ ക്ലാസ്സിലെ തൊട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമ്മളിപ്പോ വിദ്യാർത്ഥി അധ്യാപകൻ ബന്ധം എന്ന് പറയുമ്പോൾ അധ്യാപകൻ എന്ന് പറയുമ്പോൾ ഗുരുവാണ്, എല്ലാം അറിയുന്ന ഒരാളാണ്. അദ്ദേഹം കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, കുട്ടികൾ ഗുരുഭക്തി ബഹുമാനത്തോടു കൂടി അത് കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്ത്യയുടെ രീതി. ഇവിടെ എന്ന് പറയുമ്പോൾ ആസ് എ ഫ്രണ്ട് എന്ന രീതിയിലാണ്. ഇപ്പോൾ നമ്മൾ ഒരിക്കലും അധ്യാപകനെ പേര് വിളിക്കുകയോ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ടീച്ചറെ അല്ലെങ്കിൽ സാറേ എന്നൊക്കെയല്ലേ വിളിക്കുക. ഇവിടെ എന്ന് പറയുമ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോൻ അവൻ്റെ ടീച്ചറെ സേറ എന്നാണ് വിളിക്കുന്നത്. ടീച്ചറുടെ പേര് സേറ എന്നാണ്. അവിടെ അങ്ങനെയാണ്, ഇവിടെ അങ്ങനെയാണ് രീതി. ടീച്ചറെ ഒരിക്കലും ടീച്ചറെ അല്ലെങ്കിൽ മിസ് എന്നല്ല പഠിപ്പിക്കുന്നത്, പേര് വിളിക്കാനാണ് പഠിപ്പിക്കുന്നത്. 7 വയസ്സുകാരായിട്ടുള്ള എൻ്റെ മകൻ ഒരു 30-35 വയസ്സുള്ള ടീച്ചറെ പോയിട്ട് പേര് വിളിക്കുന്നു, സേറ. അതേപോലെ പരസ്പരം പേരുകളാണ് വിളിക്കുക. അത് ഒരു റെസ്പെക്ട് കുറവാണ് എന്നൊരു രീതി ഇവിടെ ഇല്ല. ഇന്ത്യയിൽ ജനിച്ചു വളർന്നുകൊണ്ടായിരിക്കും അതെനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല കേട്ടോ. കാരണം ടീച്ചറെ പോയിട്ട് പേര് വിളിക്കുക എന്ന് പറയുമ്പോൾ നമുക്കതൊരു കോമൺ തിങ്ക് ആയി തോന്നിയില്ല. UK യിലെ സിലബസിനെ ഓരോ കീ സ്റ്റേജസ് ആയിട്ടാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് 5 മുതൽ 7 വരെയുള്ള വയസ്സുള്ള ആൾക്കാരെ കീ 1, കീ സ്റ്റേജ് 1, 7 മുതൽ 11 വരെയുള്ള സ്റ്റേജ് 2, 11 മുതൽ 14 വരെ സ്റ്റേജ് 3, 14 ടു 17, അങ്ങനെ ഓരോ ഏജിനനുസരിച്ചിട്ട് അവർ സ്റ്റേജ് ആക്കിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഏജ് എത്തുമ്പോൾ, ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ ആ കുട്ടിക്ക് ആ ഏജിൻ്റെതായിട്ടുള്ള വളർച്ചയുണ്ടോ, ആ ഏജിൻ്റെ ആയിട്ടുള്ള മോട്ടോർ സ്കിൽസ് ഉണ്ടോ, അതേപോലെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടോ, ആക്ടിവിറ്റീസ് എല്ലാം കറക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം ടീച്ചേഴ്സ് പരിശോധിക്കുകയും അതനുസരിച്ചിട്ടുള്ള ടെസ്റ്റുകൾ നടത്തുകയും ചെയ്യുകയാണ്. ഇനി ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ പാരൻസുമായിട്ട് മീറ്റ് ചെയ്ത് പാരൻസിനെ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇവര് കുട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് തന്നെ ഇപ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, അതേപോലെ തന്നെ സയൻസ് എന്നിവയോട് കൂടെ തന്നെ ഹിസ്റ്ററി, അതേപോലെ തന്നെ ആർട്സ്, സ്പോർട്സ് എന്നിവയൊക്കെ ചെറിയ ക്ലാസ് തൊട്ട് തന്നെ പഠിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഓരോ ദിവസവും, ഇപ്പോൾ എല്ലാ ആഴ്ചയും ഒരു ഇപ്പൊ ട്യൂസ്ഡേ, ഇന്നിപ്പോൾ ട്യൂസ്ഡേ ആണ്, ഇന്ന് എൻ്റെ മോന് സ്പോർട്സ് ഡേ ആണ്. അവൻ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിലാണ്. റിസപ്ഷൻ തൊട്ടിട്ട് അല്ലെങ്കിൽ നഴ്സറി തൊട്ടിട്ട് അങ്ങനെ സ്പോർട്സ് ഡേ ഉണ്ട്. അതിനൊരു പ്രത്യേക യൂണിഫോം ഉണ്ട്. അപ്പോൾ സ്പോർട്സ് ഡേ എല്ലാ ആഴ്ചയും ഉണ്ടാവും. അപ്പോൾ അതിൽ ആ സമയത്ത് അവർ റൺ ചെയ്യാനും അത് മറ്റു കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നു. ഫുട്ബോള് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെറുപ്പത്തിൽ ഈ സമയം തൊട്ടേ പഠിപ്പിക്കുന്നു. ഇന്ത്യയിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പഠിച്ചിരുന്ന സമയത്തൊന്നും അങ്ങനെ ഇല്ല. PT.
PT class ഉണ്ടാവും, നിങ്ങൾക്കറിയാലോ PT class ഉണ്ടാവും. PT ക്ലാസ്സിൽ വെറുതെ ഇരിക്കണം. നമ്മളൊന്ന് പുറത്ത് കളിക്കാൻ വേണ്ടിയിട്ട് ഞാനായിരുന്നു ക്ലാസ് ലീഡറൊക്കെ ഉണ്ടായിരുന്നു ആ സമയങ്ങളിൽ. പോയി നമ്മൾ സ്കൂളിൽ പോയി ചോദിക്കും, സാറേ PT class PT period ആണ്, ഞങ്ങൾ പോയി പുറത്ത് പോയി കളിച്ചോട്ടെ, മിണ്ടാണ്ട് അവിടെ ഇരുന്നു എന്ന് പറയും. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുക, ചുമ്മാ കലവിലെ കൂട്ടി മിണ്ടാണ്ടിരിക്കുക. നമ്മളെ ഒരുപാട് ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ വന്ന് ആ അടിയിൽ ലീഡർക്ക്. സോ അതൊക്കെയാണ് നമ്മളെ നാട്ടിലെ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ കറക്റ്റ് അതിനൊരു PT period കാര്യങ്ങളും അതിനൊരു PT അധ്യാപകൻ കറക്റ്റ് ഓട്ടവും ചാട്ടവും എല്ലാം ആ രീതിയിൽ തന്നെ പോകും. അപ്പോൾ അതാണ് ഡിഫറെന്റ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതല്ല, അതിൽ ഓട്ടത്തിലും ചാട്ടത്തിലൊക്കെ പ്രാവീണ്യം തെളിയിച്ച ആൾക്കാർക്ക് മാത്രം പ്രാക്ടീസ് കൊടുത്ത് അത് കലോത്സവം മറ്റും ഉദ്ദേശിച്ചിട്ടും സ്പോർട്സ് കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ച് അവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് പരിശീലിക്കുന്ന രീതിയാണ് നമ്മുടെ നാട്ടിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാവരെയും ആ ലെവലിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുഞ്ഞു നാൾ തൊട്ടേയുള്ള ശ്രമങ്ങളുണ്ടെന്നുള്ളതാണ്. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്നതിനാണ്. നമ്മുടെ നാട്ടിലെ തിയറി എക്സാമിനാണ് ഏറ്റവും പ്രാധാന്യം. UK യിലെ ഒരു അസൈൻമെന്റ്സും റിവ്യൂസ്, അതേപോലെ സംവാദങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് UK യിൽ പ്രധാനം. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ UK യിൽ പഠിക്കാൻ വരുന്ന പല വിദ്യാർത്ഥികളും ഞാൻ പല വീഡിയോസും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അസൈൻമെന്റ്സിലാണ്. ഇപ്പൊ പലരും വിചാരിക്കുക എക്സാം ഉള്ളതും ഉണ്ടാവും, അസൈൻമെന്റ്സ് ഉള്ളതും ഉണ്ടാവും. അസൈൻമെന്റ്സ് മാത്രമുള്ള യൂണിവേഴ്സിറ്റികളുണ്ടാവും, ചില യൂണിവേഴ്സിറ്റി രണ്ടും ഉണ്ടാവും. അപ്പൊ ഈ നമ്മള് 2 വർഷങ്ങൾ 1 വർഷമോ MBA course പഠിക്കാൻ വരുന്ന ആൾക്കാർ അതിന് അവസാനം എക്സാം ആയിരിക്കില്ല, പലർക്കും അസൈൻമെന്റ്സ് ആയിരിക്കും. ഈ അസൈൻമെന്റ്സ് തന്നെ not the point, പലരും ഇവിടെ ക്യാഷ് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നുമുണ്ട് അല്ലെ. അതായത് ചില ആൾക്കാർ അസൈൻമെന്റ്സ് അവർ ക്യാഷ് കൊടുത്തിട്ട് അവർ ക്യാഷ് വാങ്ങിച്ചിട്ട് മറ്റു വിദ്യാർത്ഥികൾ ചെയ്തു കൊടുക്കുന്നതും ഇവിടെയുണ്ട്. UK യിലെ പല സ്റ്റുഡൻസും അങ്ങനെയാണ്, ക്യാഷ് കൊടുത്തിട്ട് അസൈൻമെന്റ്സ് മറ്റുള്ളവരിൽ നിന്നും നമ്മൾ ചെയ്യേണ്ട അസൈൻമെന്റ്സ് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ചില ആൾക്കാർ പാസ്സാവും, ചില ആൾക്കാർ ഫെയിൽ ആവും. ബട്ട് മേ ബി അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്ന UK യിലോട്ട് പഠിക്കാൻ വേണ്ടി വരുന്ന വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ പഠിക്കാൻ വേണ്ട എല്ലാവരുടെയും ലക്ഷ്യം അൾട്ടിമേറ്റ് ലക്ഷ്യം UK യിൽ എങ്ങനെ എത്തപ്പെടുക എന്നുള്ളതാണ്. എത്തപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ വിദ്യാർത്ഥിയായിട്ട് വരിക അല്ലെ. അപ്പൊ പിന്നെ അസൈൻമെന്റ്സ് ക്യാഷ് കൊടുത്തങ്ങ് ചെയ്യിപ്പിച്ചാലും നോ വറീസ് എന്നായിരിക്കും. ബട്ട് എൻ്റെ ഒരു ഒപ്പീനിയനാണ്, ഒരിക്കലും ക്യാഷ് കൊടുത്ത് അസൈൻമെന്റ് ചെയ്യിപ്പിക്കരുത്, നിങ്ങൾ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. എങ്ങാനും ഒരു നിവൃത്തി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള കാലിബറിൽ സ്വയം തോന്നുകയാണെങ്കിലും ഒക്കെ ക്യാഷ് കൊടുത്ത് ചെയ്യിപ്പിക്കുക. അറ്റ് the same time നിങ്ങൾ അതൊന്നും കൂടി അത് നിങ്ങൾക്ക് വേണ്ടി സബ്മിറ്റ് ചെയ്യുന്ന കാര്യമാണെന്ന് ഓർത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് അവർ തന്ന കാര്യങ്ങൾ അത് പഠിച്ചിട്ട് വേണം സബ്മിറ്റ് ചെയ്യാൻ എന്നുള്ള എൻ്റെ ജസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് തന്നെ ജോലി ചെയ്യുക എന്നുള്ളൊരു കുറവുള്ള കാര്യമായിട്ട് അവർ കരുതില്ല. ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ജോലി ചെയ്തിരുന്ന ആളാണ്. ഡിഗ്രി പഠന സമയങ്ങളൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയങ്ങളിൽ നമ്മൾ വിചാരിക്കുന്നു അയ്യോ നമ്മൾ അതൊരു എക്സ്ട്രാ ബേർഡൻ പോലെയാണ്. നമ്മൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുമ്പോൾ നമുക്കൊരു ബേർഡൻ പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ അത് ഒരു ദൈനംദിന പ്രവൃത്തി പോലെയാണ്, അതൊരു വിഷയമേ അല്ല. പലരും പഠിക്കുന്ന ശേഷം ജോലിക്ക് പോകുന്നു എന്ന് പറയുന്നത് ഇവിടെ ഒരു നമ്മുടെ നാട്ടില് ഇന്ത്യയിലൊക്കെ അവൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോലിക്ക് പോകുന്നു പറഞ്ഞാൽ ഓ ഗ്രേറ്റ്, അവൻ പഠിക്കുമ്പോൾ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, it's better എന്നല്ലേ, മിടുക്കൻ എന്നല്ലേ പറയാം. ഇവിടെ എന്ന് പറയുമ്പോൾ അതൊരു ഓക്കെ, പഠിക്കുമ്പോൾ ജോലിക്ക് പോകുന്നു, ഓക്കെ, അത് ഗുഡാണ്, അത്രയേ ഉള്ളൂ. അത് വലിയ സംഭവമായിട്ടല്ല പറയാം. അപ്പൊ പഠിക്കുന്ന സമയത്ത് തന്നെ പലരും ഇവിടെ പാർട്ട് ടൈം ജോബ്സിന് പോകാറുണ്ട്, അവർക്കുള്ള പോക്കറ്റ് മണി അവരെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതിലൊക്കെ തലമുറകളുടെ വ്യത്യാസത്തിന്റെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ നമ്മുടെയൊക്കെ തലമുറ, നമ്മുടെയൊക്കെ അച്ഛന്മാരൊക്കെ തലമുറ എന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കുക എന്താണ്, പഠിച്ചിട്ടില്ല, അവർക്ക് പട്ടിണിയായിരുന്നു, അവരുടെ പാരൻസിന് എന്തായിരുന്നു? അവർക്ക് പഠിത്തമല്ല, അവർക്ക് മക്കളെ എങ്ങനെയും എന്തെങ്കിലും മൂന്ന് നേരം ഭക്ഷണം കൊടുക്കാനുള്ള വക ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു. അടുത്ത തലമുറ ആകുമ്പോഴേക്ക് മക്കളെ പഠിപ്പിക്കണം, അവർക്ക് എന്തെങ്കിലും പഠിപ്പിക്കാം. നമ്മളെ പഠിപ്പിച്ചപ്പോൾ നമ്മളെ പ്രശ്നം എന്താണ്? എന്ത് പഠിക്കണം എന്നറിയാതെ നമ്മൾ എന്തൊക്കെയോ പഠിച്ചു, എന്ത് പഠിക്കണം എന്ന് ഐഡിയ നമ്മൾ മക്കളെ കൊണ്ടത് പഠിപ്പിക്കുന്നു. ഇതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ UK എന്ന് പറയുമ്പോൾ ഇത് ഒരു തലമുറ മുമ്പേ സെറ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവർക്ക് എന്ത് പഠിക്കണം എന്ന ബോധമുണ്ട്, എന്ത് പഠിപ്പിക്കണം എന്നുള്ള ബോധമുണ്ട്, എന്ത് പഠിച്ചാൽ എങ്ങടെത്തും, എങ്ങനെ അവർക്ക് മുന്നോട്ട് പോകാന്നുള്ള ബോധമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്, അതാണ് വികസിത രാജ്യവും വികസന രാജ്യവും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യയും ഉടനെ തന്നെ ഈ ഒരു റേഞ്ചിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്, സ്ട്രെസ്സിനൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു കൺട്രിയാണ് UK എന്ന് പറയുന്നത്. Not only for students but നമ്മളെപ്പോലുള്ള ആൾക്കാർക്കും സ്ട്രെസ്സിന് എതിരെയുള്ള ഒരുപാട് കാര്യങ്ങൾ UK government ചെയ്യുന്നുണ്ട്. നേരെ പക്ഷേ ഇന്ത്യയിലോട്ട് വരുമ്പോൾ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു വിദ്യാർത്ഥികളുടെ സ്ട്രെസ് കുറയ്ക്കാനുള്ള കുറച്ച് ശ്രമങ്ങളൊക്കെ ഉള്ളത്. പലപ്പോഴും സ്ട്രെസ് താങ്ങാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുന്ന വിദ്യാർത്ഥികളൊക്കെ ഉള്ള നാടാണ് നമ്മുടെ നാടല്ലേ. കഴിഞ്ഞ മാസം തോന്നുന്നുണ്ട് എനിക്കറിയാവുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. കാരണം ആ വിദ്യാർത്ഥിനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല, 2-3 വിഷയങ്ങളിൽ പരാജയപ്പെട്ടു പോയി. അപ്പോൾ സ്ട്രെസ്സാണത്. എങ്ങനെ സ്ട്രെസ് താങ്ങുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയയും നമ്മുടെ വിദ്യാർത്ഥികളിൽ ഇല്ല. നേരെ മറിച്ച് UK stress ഇല്ല എന്നുള്ളതല്ല, പക്ഷേ മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഞാൻ മുമ്പ് പലപ്പോഴും എൻ്റെ ഫേസ്ബുക്കിലെ ചില എഴുത്തുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വേണ്ടത് ഈ ലസാഗു ഉസാഗയൊന്നുമല്ല, നമുക്ക് വേണ്ടത് നീന്താനുള്ള കഴിവ്, ഡ്രൈവിങ്ങിനുള്ള കഴിവ്, ഇതെല്ലാം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ശരിയല്ല, ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന് ഒരിക്കലും ലസാഗു ഉസാഗയോ തുണയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഉണ്ടാകാം ലസാഗു ഉസാഗ തുടങ്ങി മാത്സിലെ പല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതിലൂടെ നമ്മൾക്ക് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള സ്കില്ല് വളർത്തിയെടുക്കുന്നുണ്ടാവാം, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിലും നമുക്ക് വേണ്ട പ്രാക്ടിക്കലായിട്ടുള്ള നീന്താനുള്ള കഴിവ്, ഡ്രൈവിങ്ങിനുള്ള കഴിവ് എന്നുള്ളതൊക്കെയാണ്. അത് ഓരോ ഏജ് ആകുമ്പോഴും അത് അച്ചീവ് ചെയ്തെടുക്കാനുള്ള സിലബസും കാര്യങ്ങളും വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു personal opinion. The same time UK വന്നപ്പോഴേക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചതും UK ഒരു 3ാം ക്ലാസ് കഴിഞ്ഞ് തൊട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നീന്തലൊക്കെ പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. പല സർക്കാർ സ്കൂളുകളിലും സൗജന്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ചില സ്കൂളുകളിൽ ചില ഫീസെല്ലാം വാങ്ങിച്ചിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അതുണ്ടോ? എൻ്റെ അറിവിലില്ല. നിങ്ങൾക്കുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. തന്നെ ഇവിടെ നിയമപ്രകാരം നമ്മൾ എത്ര വയസ്സ് വരെ കറക്റ്റായിട്ട് അറിയില്ല, എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ 6ാം ക്ലാസ് വരെ മറ്റോ തോന്നുന്നുണ്ട് നമ്മൾ സ്കൂളിൽ മാതാപിതാക്കൾ കൊണ്ടുപോവുകയും കുട്ടികളെ തിരിച്ചു കൊണ്ടുവരികയും വേണം. ഇപ്പോൾ ഒരേ സ്കൂളിൽ തന്നെ 10ാം ക്ലാസ്സുകാരായിട്ടുള്ള കുട്ടിയുണ്ട്, 2ാം ക്ലാസ്സുകാരുള്ള കുട്ടിയുണ്ടെങ്കിൽ കൂടി ഈ 10ാം ക്ലാസ്സുകാരായുള്ള കുട്ടിയുടെ കൂടെ 2ാം ക്ലാസ്സുകാരായ കുട്ടിയെ കൊണ്ടുപോകാനോ അതിനോ സ്കൂൾ അധികം സമ്മതിക്കില്ല എന്നാണ്. അത് മാതാപിതാക്കൾ തന്നെ പോകണം. ഒന്നെങ്കിൽ മാതാപിതാക്കൾ എഴുതി അനുവദിച്ച ഒരാൾ, അതല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ പോകണം എന്നുള്ളതാണ്. UK സ്കൂളിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് കൗൺസിൽ മുഖേന കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് കൗൺസിലിൽ നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്ത് കൗൺസിലാണ് നമുക്ക് സ്കൂളിൽ അനുവദിച്ചു തരിക. ഇനി എങ്ങാനും നമുക്ക് തൊട്ടടുത്ത അലോട്ട്മെന്റ് കിട്ടിയില്ല എങ്കിൽ കുറച്ച് ദൂരെയൊക്കെ ആണെങ്കിൽ കൗൺസിലിന്റെ ഉത്തരവാദിത്തമാണ്, കൗൺസിൽ ടാക്സി അനുവദിച്ചു തരും. ചില പുറമേക്കെ ആ ഒരു 10 കിലോമീറ്റർ ദൂരം ഉണ്ടെങ്കിൽ കുട്ടിക്ക് കൊണ്ടുപോകാനുള്ള ടാക്സി ഗവൺമെന്റാണ് അനുവദിക്കുന്നത്. ഇനി പറഞ്ഞു വരികയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകാന്ന് പറയുമ്പോൾ ഒരിക്കലും ഈ വീഡിയോ ലെങ്ത് കൂടും, നിങ്ങൾക്ക് കാണാനൊരു സുഖകരമായിട്ടുള്ള കാര്യമായിരിക്കില്ല. അപ്പോൾ UK യിലെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സിസ്റ്റത്തിന് രണ്ട് വ്യത്യാസം എന്ന് പറയുമ്പോൾ ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ ആക്ടിവിറ്റീസിന് വളരെ പ്രാധാന്യം കൊടുത്ത്, കുട്ടിയുടെ ഹെൽത്തിന് പ്രാധാന്യം കൊടുത്ത്, മാനസിക സന്തോഷത്തിന് പ്രാധാന്യം കൊടുത്തുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. ഒരു രീതിയിലുള്ള സ്ട്രെസ്സോ കുട്ടികളെ മേൽ അടിച്ചേൽപ്പിക്കുന്നില്ല, ഹോംവർക്ക് ഇല്ല, അങ്ങനത്തെ ഒരു കാര്യങ്ങളോ കുട്ടികൾക്കില്ല. അതേസമയം ഈ ഇന്ത്യയിലാകുമ്പോൾ ക്ലാസ് മുറിക്കുള്ളിലെ എക്സാമിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പഠന രീതിയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, സി യു.